Hi hello welcome back to S G fashion. ഇനി നമ്മൾ വീണ്ടും ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും കോട്ടൺ കോട്ടൺ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാം. അതുപോലെ ഇന്നലത്തെ നമ്മളെ ഓഫർ വീഡിയോയിൽ ഒരുപാട് ഐറ്റം സോ സോൾഡ് ഔട്ട് ആയി. ഇനി അതിൽ തുച്ഛമായിട്ട് കുറച്ച് പീസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈസസ് കൂടെ മെൻഷൻ ചെയ്തൊന്ന് നമുക്ക് അയച്ചു തന്നാൽ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. ഐറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐറ്റം തരുന്നതായിരിക്കും. ഓക്കെ, നമുക്കപ്പം ഒരുപാട് ലെങ്ത് ആക്കാതെ, വീഡിയോ ലെങ്ത് ആക്കാതെ നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസമേ കൊണ്ടുവന്ന ആ പീസ് അല്ല കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതായത് പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല വെയിറ്റ് ഉള്ള ഹെവി മെറ്റീരിയൽ ആണ്. ഇതാണ് ബ്രാൻഡ്, ബ്രാൻഡഡ് പ്രോഡക്റ്റ് തന്നെയാണ്. ഓക്കെ, നമുക്ക് ഐറ്റം ഒന്ന് കാണാം. ഇത് നമുക്ക് അവൈലബിൾ ആവുന്ന സൈസ് എന്ന് പറഞ്ഞാൽ large, X L, double X L sizes ആണ് അവൈലബിൾ ആവുന്നത്. ഇതാ ഇതിൻ്റെ sleeve sleeve length seventeen seventeen eighteen അടുപ്പിച്ചുണ്ട്. ഞാനൊന്ന് മെഷർ ചെയ്ത് പറഞ്ഞുതരാവേ. ഓക്കെ, സെവൻറ്റീനിൽ കൂടുതലുണ്ട്, എയ്റ്റീൻ അടുപ്പിച്ചുണ്ട്, എയ്റ്റീൻ തന്നെ ഉണ്ട് സ്ലീവ് ലെങ്ത്. ഇതിൻ്റെ നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പൈപ്പിങ് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിങ് വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വി പോലെ ഒരു ചെറിയൊരു ഇതാ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ബട്ടൺ ഇങ്ങനെ വരുന്നുണ്ട്. ഓപ്പൺ അല്ല, മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. ആ ബട്ടൻ്റെ അവിടം വരെയും പൈപ്പിങ് വരുന്നുണ്ട്. രണ്ട് സ്ഥലത്തായിട്ട് പൈപ്പിംഗ് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഇത് ഒരു മിക്സിങ്ങും ഉള്ള കോട്ടൺ അല്ല. പിന്നെ അതുപോലെ ഇത് സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ് വരുന്ന വരുന്നില്ല. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് ഇത് ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചര ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ആരൊക്കെയോ നമ്മളോട് നല്ല ലെങ്ത് കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് എന്താണ് ഇത് ഓക്കെ ആയിരിക്കും. കാരണം നാൽപ്പത്തി അഞ്ച് കൂടുതലുണ്ട് ലെങ്ത്, നാൽപ്പത്തി ആറ് അടുപ്പിച്ച് വരുന്നുണ്ട്. അതും പ്യുവർ കോട്ടനും ആണേ.
ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കളറ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് നെക്കിന്റെ ബാക്ക് സൈഡ് വരെയും പൈപ്പിംഗ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും പൈപ്പിംഗ് വരുന്നുണ്ട്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല വിട്ടും ലെങ്തും ഒക്കെ ഉള്ള ബോട്ടം തന്നെയാണ്. ദാണ്ടെ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല ഹെവിയാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല വണ്ണം ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടം, ഒരു മിനിറ്റ് ഞാൻ നിവർത്തി കാണിക്കാം. ബോട്ടം ദാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ദാ ഇങ്ങനെ ടസിൽസ് ഒക്കെ വരുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. അതുപോലെ ടോ അതുപോലെ നമുക്ക് ഇതിനെ ഒരു സൈഡിലായിട്ട് പോക്കറ്റ് വരുന്നുണ്ട്. പാൻറ്റിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് നല്ല ലെങ്ത് ഒക്കെയുള്ള പാൻറ്റാണ്. പാൻറ്റിന്റെ മെഷർമെന്റ് കൂടെ ഒന്ന് കാണിച്ചു തരാവേ. പാൻറ് ലെങ്ത് മുപ്പത്തി ഒൻപത് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. രണ്ടര മീറ്ററോളം തന്നെ ദുപ്പട്ട വരുന്നുണ്ട്. ലെങ്ത് ദുപ്പട്ടയുടെ ലെങ്ത് തന്നെ രണ്ടര മീറ്റർ വരുന്നുണ്ട്. നല്ല ഹെവി ദുപ്പട്ടയാണ് വരുന്നത്. ഇത് നമ്മളോട് ഒരുപാട് പേര് നമ്മൾ മറ്റേ കോട്ടൺ പീസ് കൊണ്ടുവന്നപ്പോഴും ഒരുപാട് പേര് പ്രിഫർ ചെയ്ത ഐറ്റം ആണ്. അതാണ് ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് കളർ ഒന്ന് കാണാം.
നമ്മൾ ആദ്യം കണ്ടത് ഒരു ആഷ് കളറും നേവി ബ്ലൂവും കൂടെയൊക്കെ ചേർന്നിട്ടുള്ള കളറാണ്. ഇത് ഒരു ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് ആണ് കാണാൻ. ചോക്ലേറ്റ് ഷെയ്ഡും ഒരു ഓഫ് വൈറ്റ് ക്രീം കളറൊക്കെ വരുന്ന ഒരു കളറാണ്. നല്ല ഡാർക്ക് കളർ തന്നെയാണ്. ഇതും ഇത് നെക്ക് റൗണ്ട് ആണ് വരുന്നത്. അതും പൈപ്പിംഗ് ആണ് വരുന്നത്. നെക്കിൽ പൈപ്പിംഗ് ആണ് വരുന്നത്. ബാക്കും ഫ്രണ്ടും പൈപ്പിംഗ് ആണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് ഞാൻ പറഞ്ഞു സെവൻറ്റീൻ സെവൻറ്റീനിൽ കൂടുതലുണ്ട്, എയ്റ്റീൻ അടുപ്പിച്ചുണ്ട്, എയ്റ്റീൻ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L sizes ആണ് അവൈലബിൾ ആവുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്രത്യേകിച്ച് ബാക്ക് പോർഷൻ ഇങ്ങനെ തന്നെയാണ്, പ്ലെയിൻ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. എങ്കിലും ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഉള്ളത്. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള വണ്ണമൊക്കെ ഉള്ള അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ വരുന്നത് ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷനിൽ വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ ഈ ഭാഗത്തായിട്ടൊരു പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പെൻസിൽ കട്ട് ബോട്ടം ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ദാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയൊക്കെ നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ലെങ്ത് തന്നെ രണ്ടര മീറ്ററോളം വരുന്നുണ്ട്. ഇതാണ് കളർ, ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, ഡാർക്ക്. ഇതാണ് സെക്കൻഡ് വൺ വൺ വന്നിട്ട് ഇതാണ് കളറ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്, ഒരു മെറൂൺ കളറാണ്. മെറൂണും ഒരു എന്താ പറയാ ഒരു മെറൂണും ക്രീം കളറൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഒക്കെ നല്ല ടോപ്പ് ലെങ്ത് ഒക്കെ ഉണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ചോളം ഉണ്ട്. ഇതിന്റെ നെക്ക് വരുന്നത് റൗണ്ട് ആണ് വരുന്നത്. പൈപ്പിംഗ് ഉണ്ട്. ഞാൻ എല്ലാത്തിലും ഇങ്ങനെ പറയണ്ടല്ലോ. ഇതാ കൈയുടെ അറ്റത്തായിട്ട് ഒരു ചെറിയൊരു പടി പോലെ വരുന്നുണ്ട്. ഇതൊക്കെ നല്ല കളറാട്ടോ. വീഡിയോയിൽ എത്ര വരുന്നെന്ന് അറിയില്ല. നല്ല ഡാർക്ക് കളറാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഒരു സംശയം വേണ്ട, പ്യുവർ കോട്ടൺ ആണ്. ചിലർക്ക് കോട്ടൺ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുന്നവർ കാണും. അങ്ങനെയുള്ളവർക്കൊക്കെ നന്നായിട്ട് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ക്രീം കളറാണേ. എല്ലാത്തിലും ഞാൻ പറയണ്ടല്ലോ, ഇവിടെ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും ബോട്ടത്തിന്റെ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഇതിലേതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് അയച്ചു തരിക. അപ്പോൾ ഇതിന്റെ സൈസസ് മറക്കണ്ട. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് കളർ നമ്മുടെ ബ്ലാക്ക് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു കലങ്കാരി പ്രിന്റ് പോലെയൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ഇതാ ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഒരു റൗണ്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വി പോലെ ഒരു കട്ടിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു കറുത്ത കറുപ്പ്, അതായത് നമ്മുടെ ബോട്ടത്തിന്റെ അറ്റാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പടി പോലെ വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് എയ്റ്റീൻ ഉണ്ട്. ടോപ്പ് ലെങ്ത് നാൽപ്പത്തി ആറുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. ലൈനിങ് വരുന്നില്ല എങ്കിൽ പോലും ഒരു കുഴപ്പമില്ലാത്ത നെയിലടയ്ക്കാത്ത ഐറ്റമാണ്. അതുപോലെ ഇത് വാഷ് ചെയ്താലൊന്നും ചുരുങ്ങുന്ന ഐറ്റം അല്ല. ഇത് നമ്മൾ വാഷ് ചെയ്ത പ്രോഡക്റ്റ് ആണ്. വാഷ് ചെയ്താലൊന്നും ചുരുങ്ങുന്ന ഐറ്റം അല്ല. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ, ഇലാസ്റ്റിക് അല്ല, ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
ദാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ്. ഒരു നല്ല ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. നല്ല നല്ല കറുപ്പാണ് കണ്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത് പ്രിന്റ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആവുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമുക്ക് കാണുന്ന ആ ടൈമിൽ തന്നെ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരാനൊന്ന് ശ്രമിക്കുക. അതിനോടൊപ്പം നിങ്ങളെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തൊന്ന് അയച്ചു തരിക. അതുപോലെ നമ്മളെ പഴയ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അതിൻ്റെ സൈസസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് തരിക. ആയിട്ട് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മെസ്സേജസ് റിപ്ലൈ തരും. അവൈലബിൾ ആണെങ്കിലും അല്ലെങ്കിൽ റിപ്ലൈ തരും. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എന്തായാലും പ്രൈസ് പറഞ്ഞില്ല, അത് വിട്ടുപോയി, സോറി. ഇതിൻ്റെ ഈ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് AFFORDABLE റേറ്റ് തന്നെയായിരിക്കും. ഇത് നല്ല നല്ല കോട്ടൺ ആണ്. ഓക്കെ, അപ്പം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, thank you. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.